മൂന്നാറിലെ ജനവാസ മേഖലകളിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലിറങ്ങി ആന കൃഷിനാശം വരുത്തുന്നത് പതിവാവുകയാണ്. മൂന്നാർ പെരിയവാര ടോപ്പ് ഡിവിഷനിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ വ്യാപക കൃഷിനാശമാണ് ഉണ്ടാക്കിയത്. നിലവിൽ നേമക്കാട് മേഖലയിലാണ് കാട്ടുകൊമ്പൻ തമ്പടിച്ചിരിക്കുന്നത്. ആനയെ ഉൾവനത്തിലേക്ക് തുരത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മൂന്നാറിലെ തോട്ടമേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ശല്യം വർദ്ധിക്കുകയാണ്. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാന പിൻവാങ്ങാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലിറങ്ങി ആന കൃഷിനാശം വരുത്തുന്നത് തുടരുകയാണ്. മൂന്നാർ പെരിയവാര ടോപ്പ് ഡിവിഷനിലിറങ്ങിയ കാട്ടുകൊമ്പൻ കൃഷിനാശം വരുത്തി. പുതുക്കാട് ഭാഗത്തെത്തിയ കാട്ടാന വാഴക്കൃഷിയും മറ്റും ഭക്ഷിച്ചു. നിലവിൽ നയമക്കാട് മേഖലയിലാണ് കാട്ടുകൊമ്പൻ തമ്പടിച്ചിരിക്കുന്നത്. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാന പിൻവാങ്ങാത്തത് തൊഴിലാളി കുടുംബങ്ങളെ വലയ്ക്കുന്നുണ്ട്. ആനയെ ഉൾവനത്തിലേക്ക് തുരത്താൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. പടയപ്പയുടെ ശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രതിഷേധവും ശക്തമാണ്. ഇത്തവണ മഴക്കാലം ആരംഭിച്ചിട്ടും കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല. മുൻവർഷങ്ങളിൽ മഴ പെയ്ത് വനത്തിൽ തീറ്റ വർദ്ധിക്കുന്നതോടെ കാട്ടാന ഉൾവനത്തിലേക്ക് പിൻവാങ്ങിയിരുന്നു. പിന്നീട് വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതായിരുന്നു പതിവ്. എന്നാലിപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. News bureau, Munnar.